വിദ്യാഭ്യാസം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത യാതൊരു അറിവും ബോധവുമില്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന വ്യക്തിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ഇത് ഞാൻ പറഞ്ഞതല്ല, അഖിൽ മാരാറിന്റെ വാക്കുകളാണ്. ഇദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണുള്ളത് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഇങ്ങനെ പറയാൻ? പറയുന്ന ആൾക്ക് ഇത് ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ വായിൽ തോന്നിയത് വിളിച്ചു പറയാനല്ലാതെ ഇയാൾക്കൊക്കെ എന്തറിയാം? ചുക്കേതാണ് ചുണ്ണാമ്പ് ഏതാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല. ശരിയെന്ത് തെറ്റെന്ത് എന്ന് അറിയില്ല. ബബ്ബബ്ബ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പരിഹസിച്ചതല്ല, ദേഷ്യം വന്നതുകൊണ്ട് പറഞ്ഞതാണെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. യുവതലമുറയ്ക്കിടയിൽ ആക്രമണങ്ങൾ ഉയർന്നു വരികയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അഖിൽ മാരാറുടെ പ്രതികരണം. പല കാര്യത്തിലും അദ്ദേഹം പൊട്ടത്തരങ്ങൾ മാത്രമാണ് പറയാറുള്ളത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചതിൽ കാര്യമുണ്ട്. താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന പത്താം ക്ലാസ്സുകാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതികരണവുമായാണ് അദ്ദേഹം ഇപ്പോൾ എത്തിയത്. കുറ്റാരോപിതർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തതിനെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ അവസരം കൊടുക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? പണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഡീബാർ ചെയ്യും. കോപ്പി അടിക്കുന്നത് ഡീബാറും കൊന്നാൽ കുഴപ്പവുമില്ലെന്ന്. എന്ത് സിസ്റ്റമാണിത്? നമുക്ക് അറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സും സിനിമാക്കാരുമൊക്കെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇത്തരത്തിൽ അറസ്റ്റിലാകുന്നവരൊക്കെ വളരെ കൂളായി പുറത്തിറങ്ങി നടക്കുവാണ്. അവർക്ക് വീണ്ടും റീച്ച് കിട്ടുകയാണ്, വീണ്ടും സ്റ്റാറായി മാറുകയാണ്. ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ വിചാരിക്കുക ഇതൊക്കെ ഇത്രയേ ഉള്ളൂവെന്ന്. ഷഹബാസിന്റെ കേസിൽ അകപ്പെട്ട ഒരു പയ്യൻ പറയുന്നുണ്ടല്ലോ, ആൾക്കൂട്ടത്തിനിടയിലിട്ട് അടിച്ചു കൊന്നാൽ ഒരു പ്രശ്നവും ഇല്ല എന്ന്. പൂച്ചയെയും പട്ടിയെയും കൊന്നു കഴിഞ്ഞാൽ മേനക ഗാന്ധി ഇടപെടും. മനുഷ്യനെ കൊല്ലുന്നതാണല്ലോ ഇവിടെ ഒരു പ്രശ്നവുമില്ലാത്തത്. അത്തരമൊരു മൈൻഡ് സെറ്റിലേക്ക് കുട്ടികളെത്തി. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അടികൂടും. കൈകൊണ്ടുള്ള ഇടിക്ക് ആഘാതം പറ്റിയാൽ അവന്റെ അടുത്തു പോയിരുന്ന് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ച് നമ്മൾ കരയും. ഒരിക്കൽ ഒരു അടിയിൽ എൻ്റെ കൈ അറിയാതെ കൂട്ടുകാരന്റെ കണ്ണിൽ കൊണ്ടപ്പോൾ ഞാനും അറിയാതെ കരഞ്ഞുപോയി. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവന്റെ കണ്ണ് പോയടാ എന്നൊക്കെ എന്ത് കൂളായിട്ടാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെയാണ് ഈ സർക്കാർ പരീക്ഷ എഴുതിക്കുന്നത്. ഇതിലൂടെ മറ്റു കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ലഭിക്കുന്നത്? ദുബായിലേതൊക്കെ പോലെ തെറ്റ് ചെയ്താൽ ഭയപ്പെടുന്ന ശിക്ഷ കിട്ടണം. ഇവിടെയാണെങ്കിൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞ് വിശാലമായ ഫുഡും തിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവന്മാരാണ് ഹീറോ. പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ദത്തെടുത്ത് രാഷ്ട്രീയ ഗുണ്ടകളാക്കി മാറ്റുമെന്നും അഖിൽ മാരാർ പറഞ്ഞു. എനിക്കറിയാവുന്ന ഒരു സിനിമയിലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ജീവിക്കാനുള്ള മാർഗവുമായി ഫ്ളാറ്റിൽ സ്പെഷ്യൽ കോച്ചിങ് എടുക്കാൻ പോയി. നോക്കുമ്പോൾ ആ കുട്ടി വലിയ തരികിടയാണ്. അപ്പോൾ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു, ഞങ്ങൾ ആരും പറഞ്ഞാൽ അവൻ കേൾക്കില്ല, നീ രണ്ടടി അവന് കൊടുക്കെന്ന്. അതുപ്രകാരം അവൻ രണ്ടടിയും കൊടുത്തു. പിറ്റേ ദിവസം അവൻ സ്കൂളിൽ ചെന്നപ്പോൾ അടികിട്ടിയ പാട് കാലിലുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് ചൈൽഡ് പ്രൊട്ടക്ഷൻ സമിതിക്കാർ ഇടപെട്ടു. അതോടെ ഈ പാവം പിടിച്ചവൻ പോക്സോ കേസിൽ മൂന്ന് മാസം ജയിലിലായി.
മൂന്ന് മാസത്തേക്കുള്ള വരുമാനം എന്തെങ്കിലും തരാം എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് രക്ഷകർത്താക്കൾ നിസ്സഹായരായി പോയി. ഇനി എന്തായാലും അവൻ പിന്നെ ഏതെങ്കിലും കുട്ടിയെ അടിക്കുമോ എന്നും akhil marar ചോദിക്കുന്നുണ്ട്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ രഹസ്യമായി അറിഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയെ മയക്കുമരുന്നുമായി പിടിച്ചപ്പോൾ രക്ഷകർത്താക്കൾ ഇടപെട്ട് രണ്ട് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്തത്രേ. ഇതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ടോന്ന് ചോദിച്ചാൽ എന്റെ കയ്യിൽ തെളിവില്ല. ഒരു വക്കീൽ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസുകാർ സമ്പന്നരായ രക്ഷിതാക്കളിൽ നിന്നും കാശ് വാങ്ങി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വളരെ നീതിബോധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയേക്കുവാണെന്നും അദ്ദേഹം ആരോപിച്ചു.